கிளா குப்பையை வச்சு கிளாஸை உடச்சி எல்லாம் நொறுக்கிட்டாங்க. அதை போய் கேட்டு கேட்டதுக்கு ரெண்டாவது எல்லாத்தையும் வந்து அடிக்க வந்தாங்க. அது இன்னொன்று என்னென்னா, வந்த வண்டி ஜீப்காரங்க எந்தெந்த வண்டி வந்துச்சோ அந்த வண்டி எல்லாத்தையும் கல்லை கொண்டு எறிஞ்சாங்க.
കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയിൽ അടിമാലി ലക്ഷംവീട് കോളനിക്ക് സമീപം മണ്ണിടിഞ്ഞു. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണെടുത്ത സ്ഥലത്താണ് മണ്ണിടിഞ്ഞത്. ഗതാഗതം തടസ്സപ്പെട്ട മൂന്നാറിലേക്കുള്ള വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടു. ഈ പ്രദേശത്ത് ചെറിയ രീതിയിൽ മഴയുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് മണ്ണിടിഞ്ഞത്. മണ്ണ് മാറ്റാനുള്ള ശ്രമം വൈകിട്ട് വരെ തുടർന്നു. മണ്ണ് മാറ്റാനുള്ള ശ്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തൃശൂർ കുന്നംകുളം റൂട്ടിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ സ്വകാര്യ ബസ്സുകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായ പരിശോധന നടത്തി. സ്പീഡ് ഗവർണറുകൾ വിച്ഛേദിച്ച് ഓടിച്ച ബസ്സുകളും ടിക്കറ്റ് നൽകാതെ സർവീസ് നടത്തിയ ബസ്സുകളും പിടികൂടി. ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നടത്തുന്ന പരിശോധനയുടെ ഭാഗമായാണ് തൃശൂരിലും പരിശോധന നടന്നത്. മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് ഇൻസ്പെക്ടർ പി വി ബിജുവിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. എഞ്ചിൻ തകരാറിനെ തുടർന്ന് മുടങ്ങിയ തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി എക്സ്പ്രസിന്റെ യാത്ര പുനരാരംഭിച്ചു. തൃശൂർ വടക്കാഞ്ചേരിക്കും മുള്ളൂർക്കരയ്ക്കും ഇടയിലാണ് ട്രെയിൻ തകരാറിനെ തുടർന്ന് പിടിച്ചിട്ടത്. ഷൊർണൂരിൽ നിന്ന് പുതിയ എഞ്ചിൻ എത്തിച്ചാണ് ട്രെയിൻ സർവീസ് പുനരാരംഭിച്ചത്.